ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോ ഒരു യാത്രാവിശേഷമാണ്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് mini Ooty വരെ പോയിട്ടുണ്ടായിരുന്നു. ആ ദിവസത്തെ വിശേഷങ്ങളാണ് ഈ വീഡിയോയിലുള്ളത്. ഇവിടെ എത്തിയേക്കിന് കുറേ ഫോട്ടോസ് എടുത്തു, അതാണ് മെയിൻ പരിപാടി. അതിനുശേഷം പിന്നെ ഇതൊക്കെ കാണാൻ വേണ്ടിയിട്ട് കയറി. നല്ല ഭംഗിയുള്ള പലതരം മീനുകളുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അത് അവിടെ ഇങ്ങനെ ഗുഹ പോലെ സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അവിടെയും ഒരുപാട് മീനുകളുണ്ടായിരുന്നു, പലതരത്തിലുള്ള. അങ്ങനെ അതൊക്കെ കണ്ടുകൊണ്ട് കുറേ നേരം അവിടെ നിന്നു. അതിനുശേഷം പിന്നെ ഞങ്ങൾ പുറത്തോട്ട് ഇറങ്ങി. പിന്നെ പോയത് ഇതാ പാർക്കിലോട്ടാണ്. മക്കളവിടെ കുറേ നേരം കളിച്ചു. പിന്നെ ഇവിടെ ഇതാ ഒരു സംഭവം ഉണ്ടായി. മോള് എല്ലാത്തിലും കയറും, അവൾക്ക് അങ്ങനെ പേടിയൊന്നുമില്ല. പക്ഷെ മോൻ അങ്ങനെയല്ല, മോന് ചില റൈഡിലൊക്കെ പേടിയാണ്. അപ്പോൾ അവനങ്ങനെ എല്ലാത്തിലൊന്നും കയറാറില്ല. അങ്ങനെ ഇതാ മോള് ഈ വരുന്ന ഈ ഒരു സംഭവം ഉണ്ടല്ലോ, ഈ ഇതില് അവനെ ഞങ്ങൾ കയറി നോക്കാന്ന് പറഞ്ഞിട്ട് അങ്ങനെ കയറ്റി. മോളും വിളിച്ചപ്പോൾ അവനങ്ങനെ കയറി. കുറേയൊക്കെ പേടിച്ചിട്ടാണെങ്കിലും അവന് മേലെ എത്തി. മേലെ എത്തി കഴിഞ്ഞിട്ട് അവൻ താഴോട്ട് വരാൻ പേടി. പിന്നെ കുട്ടികളിങ്ങനെ ചാടുന്നതിനനുസരിച്ച് അതിങ്ങനെ കുലുങ്ങുമല്ലോ. അപ്പം മോൻ അവിടെ നിന്ന് ഭയങ്കര കരച്ചിൽ. എന്നിട്ട് അവനങ്ങോട്ട് വരുന്നില്ല. വേറെ കുട്ടികളൊക്കെ പിടിച്ച് കൈ പിടിച്ച് കണ്ടിറക്കി തരാന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അങ്ങനെ അവൻ വരാൻ കൂട്ടക്കില്ല, അവന് ഭയങ്കര പേടി. അങ്ങനെ ഇവിടെ നിന്നാണ് ഞങ്ങൾ കുറേ ഇറങ്ങി ഒരു കുഴപ്പമുണ്ടാവില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അതേപോലെ ബാക്കിയുള്ള കുട്ടികളെ പേരൻസൊക്കെ പറയുന്നുണ്ടായിരുന്നു. എന്നാലും അവൻ ഇറങ്ങില്ല, അവന് ഭയങ്കര പേടി, ഭയങ്കര കരച്ചിലായിരുന്നു. ലാസ്റ്റ് ഇക്ക പിന്നെ അതിൻ്റെ മേലെ കയറിയിട്ട് അവനെ താഴെ ഇറക്കുകയാണ് ചെയ്തത്. പിന്നെ അവിടെ ഗ്ലാസ് ബ്രിഡ്ജ് ഉണ്ടായിരുന്നു. ഞങ്ങൾ അതിലങ്ങോട്ടും ഇങ്ങോട്ടും കുറച്ചു നേരം നടന്നു. അപ്പോൾ മോക്ക് ചെറിയ പേടിയുണ്ട്, മോന് നല്ല പേടിയുണ്ടായിരുന്നു. അപ്പോഴേക്ക് രാത്രി ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് പോന്നു. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഈ വീഡിയോയിലെ വിശേഷങ്ങൾ.